അസ്സാം വൈക്കം പ്രിയമുള്ളവരെ വെറും രണ്ടര മിനിറ്റ് മറ്റൊന്നുമല്ല നമ്മുടെ പ്രിയപ്പെട്ട യൂത്ത് ലീഗിൻ്റെ നേതാവ് അഡ്വക്കേറ്റ് ഷിബു മീരാന്റെ ഒരു വീഡിയോ ക്ലിപ്പാണ് ഒരിക്കലും നഷ്ടമാവാത്ത രണ്ടര മിനിറ്റ് എത്ര മനോഹരവും അർത്ഥവത്തുമായ വാക്കുകളാണ് കേൾക്കുക ഷെയർ ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കാരണം എനിക്കത് വ്യവസ്ഥാപിതമായ മതവിദ്യാഭ്യാസം എനിക്ക് ലഭിച്ചിട്ടില്ല ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു ഞാൻ ഞാനവുമല്ല പക്ഷെ എന്റെ വിശ്വാസപരമായ കാര്യങ്ങൾ അതിന്റെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ക്രമീകരിക്കുമ്പോ ഞാൻ അനുധാപനം ചെയ്യുന്ന ഒരു മതസംഘടന ഇവിടെ ഉണ്ട് ആ മതസംഘടനക്ക് നൂറു വയസ്സ് പ്രായം അതതിന്റെ പ്രായവേരൽ വാർഷികത്തിലേക്ക് കടക്കുന്ന ഈ ഇന്ത്യയിലെത്തന്ന ഏറ്റവും പുരാതനമായ ആത്മീയ സംഘടനകളിലൊന്നാണ് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഭൂരിപക്ഷവും അണിനിരക്കുന്നത് ആ സംഘടനയുടെ പ്രതിരാണ് ഞാൻ ആ സംഘടനയെ ശ്രദ്ധിച്ചപ്പോ മുസ്ലിം ലീഗിനെ ശ്രദ്ധിച്ചപ്പോ എൺപത് ശതമാനം മനുഷ്യരും പൊതുവായി രണ്ട് സംഘടനയുടെ പ്രവർത്തകരാണ് അവരോട് നമ്മൾ പറയുകയാണെങ്കിൽ നിന്റെ ഉള്ളിലെ ലീഗത്ര നിന്റെ ഉള്ളിലെ സമസ്തത്ര ഇപ്പം ഞങ്ങൾക്ക് ഇത് പങ്കുവെച്ച് കിട്ടണം എന്ന് വെട്ടിമുറിക്കണം എന്ന് പറയാണ് പണ്ട് രാജസദസ്സിൽ കുഞ്ഞിന്റെ ഉടമസ്ഥാവകാശത്തിന് തർക്കിച്ച രണ്ടമ്മമാരുടെ കഥ രണ്ടമ്മമാരും തർക്കിച്ചത് എന്റെ കുട്ടിയാണ് കുട്ടിയാണത് രാജാ ഒടുവിൽ പറഞ്ഞു രണ്ടുപേരും ഇങ്ങനെ തർക്കിച്ചാൽ എന്ത് ചെയ്യാനാണ് വെട്ടിത്തുണ്ടാക്കിയേക്ക് രണ്ടുപേർക്കും വീതിച്ചു കൊടുത്തേക്ക് ഒരമ്മ സാക്ഷാൽ അങ്ങനല്ലാത്ത കള്ള തന്റെ പങ്ക് കിട്ടാൻ രാജസിംഹാസനത്തിന് നേരെ കൈ നീട്ടിയിട്ട് പറഞ്ഞു വെട്ടിത്തന്നേക്കെ എന്റെ പങ്ക് തന്നെ യഥാർത്ഥ പെറ്റമ്മ പുറകോട്ടു മാറി അവരവരുടെ പങ്കിന് തന്നെ കൈ നീട്ടിയല്ല പിന്നെയോ രാജാവിന് നേരെ കൈകൂപ്പിട്ട് പറഞ്ഞു വെട്ടിമുറിക്കരുത് പങ്കുവെക്കരുത് എന്റെ കുഞ്ഞിനെ അവൾക്ക് കൊടുത്തേക്കും കിട്ടണമെന്ന തർക്കം മുറുകുമ്പോൾ സ്വയമുള്ളവരെ നിങ്ങൾക്കുണ്ടാകേണ്ടത് ആ അമ്മയുടെ മനസ്സാണ് വെട്ടി പങ്കിടാൻ വെട്ടിപ്പങ്കിടാൻ വെട്ടി പങ്കിടാൻ തീരുമാനിച്ചാൽ നിങ്ങൾ തിരിച്ചറിയേണ്ടത് വെട്ടി പങ്കുവെക്കാൻ നിങ്ങളുടെ കയ്യില് എന്തെങ്കിലും ബാക്കിയുള്ളത് ഈ കേരളത്തിൽ മാത്രമാണ് നിങ്ങൾ തിരിച്ചറിയണം